നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയഞ്ച്, പേജ് നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തെട്ട്. ദാമോദരൻ എന്നു മാത്രമല്ല, ഗോവിന്ദനെന്നും ദ്വാരകാവാസികൾ ഭഗവാൻ കൃഷ്ണനെ സംബോധന ചെയ്തിരുന്നു. കൃഷ്ണനു പശുക്കളോടും പശുക്കുട്ടികളോടുമുള്ള വാത്സല്യത്തെയാണിത് സൂചിപ്പിക്കുന്നത്. തങ്ങൾക്കു അദ്ദേഹവുമായുള്ള ഉറ്റ ബന്ധത്തെ കാണിക്കാൻ യദുനന്ദനൻ എന്നും അവർ അദ്ദേഹത്തെ വിളിച്ചു. യദുവംശത്തിൽ വസുദേവപുത്രനായിട്ടാണ് കൃഷ്ണൻ ജനിച്ചത്. ഇപ്രകാരം പ്രപഞ്ചത്തിന്റെ പരമാധികാരിയാണു കൃഷ്ണനെന്ന് ദ്വാരകയിലെ പൗരന്മാർ ഉറപ്പിച്ചു. കൃഷ്ണനെ നിത്യവും കാണാൻ കഴിയുന്നതിൽ അഭിമാനിച്ചിരുന്ന അവർ കൃഷ്ണനെ പലവിധത്തിൽ സംബോധന ചെയ്തിരുന്നു. കൃഷ്ണൻ ദ്വാരകയിലെ ഒരു സാധാരണ മനുഷ്യനെപ്പോലെയാണു ജീവിച്ചിരുന്നതെങ്കിലും സത്രാജിത്ത് ദ്വാരക സന്ദർശിക്കുമ്പോഴൊക്കെ ദേവന്മാർ കൃഷ്ണനെ കാണാൻ വരുന്നുണ്ടല്ലോ എന്നോർത്തു ദ്വാരകയിലെ പൗരന്മാർ അഭിമാനിച്ചിരുന്നു. അപ്പോഴൊക്കെ തന്റെ ആകർഷകമായ ശരീരതേജസ്സുമായി സൂര്യദേവൻ ഭഗവാനെ സന്ദർശിക്കാനെത്തുന്ന വിവരം അവർ കൃഷ്ണനെ അറിയിച്ചിരുന്നു. യദുവംശത്തിൽ അവതാരം ചെയ്ത ഒരു സാധാരണ മനുഷ്യനെപ്പോലെ ഭഗവാൻ ദ്വാരകയിൽ വാസമുറപ്പിച്ചിരിക്കുന്ന കാര്യം പ്രപഞ്ചത്തിലുള്ളവർക്കൊക്കെ അറിവുള്ളതിനാൽ സൂര്യദേവൻ ദ്വാരക സന്ദർശിക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ലെന്നു ദ്വാരകയിലെ ജനങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഈ അവസരങ്ങളിലൊക്കെ പൗരന്മാർ അത്യധികം സന്തോഷിച്ചിരുന്നു. ജനങ്ങളുടെ പ്രസ്താവന കേട്ടു സർവവ്യാപിയായ കൃഷ്ണൻ വെറുതെ പുഞ്ചിരിക്കുക മാത്രമാണു ചെയ്തിരുന്നത്. സൂര്യദേവനിൽ നിന്നു ലഭിച്ച രത്നത്തിന്റെ പ്രൗഢിയും ഐശ്വര്യവും പ്രകടിപ്പിക്കാൻ വേണ്ടി ദ്വാരകയിലെത്തിയ സത്രാജിത്തെന്ന രാജാവാണ് സൂര്യദേവനെന്നു തങ്ങൾ വിശേഷിപ്പിച്ച വ്യക്തിയെന്നു ദ്വാരകാവാസികളിൽ സംപ്രീതനായ ഭഗവാൻ അവരെ അറിയിച്ചു. എന്നാൽ സത്രാജിത്ത് കൃഷ്ണനെ കാണാൻ വന്നില്ല. അദ്ദേഹം സ്യമന്തക രത്നത്തിന്റെ പ്രൗഢിയിൽ അഹങ്കരിച്ചുപോയി. ആ രത്നം അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. പൂജയ്ക്കായി ബ്രാഹ്മണരെ നിയോഗിക്കുകയും ചെയ്തു. ഒരു ഭൗതിക വസ്തുവിനെ ആരാധിക്കാൻ വെമ്പുന്ന അല്പബുദ്ധിക്കു പറ്റിയ ഉദാഹരണമാണിത്. അല്പബുദ്ധികൾ തങ്ങളുടെ ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങൾക്കു ഉടൻ തന്നെ ഫലം കിട്ടാൻ മോഹിച്ച് ഈ പ്രപഞ്ചത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദേവന്മാരെ ആരാധിക്കുന്നു എന്നു ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൗതികലോകത്തു ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നവൻ എന്നാണ് ഭൗതികവാദി എന്ന പദത്തിനർത്ഥം. ഒരിക്കൽ കൃഷ്ണൻ ഈ രത്നം ആവശ്യപ്പെട്ടെങ്കിലും സത്രാജിത്ത് കൊടുത്തില്ല. പകരം അദ്ദേഹം അതിനെ പൂജിക്കാനായി പ്രതിഷ്ഠിക്കുകയാണു ചെയ്തത്. ആരാണതിനെ പൂജിക്കാതിരിക്കുക? നിത്യവും വളരെയേറെ സ്വർണം ഉത്പാദിപ്പിക്കാൻ ശക്തിയുള്ളതാണു സ്യമന്തകമണി. സ്വർണത്തിന്റെ അളവിനു ഭാരം എന്നാണു പറയുക. വൈദികമായ കണക്കനുസരിച്ച് ഒരു ഭാരം എന്നു പറയുന്നത് പതിനാറ് റാത്തലാണ്, ഏകദേശം ഏഴ് കിലോഗ്രാം. ഒരു മന്ന് എൺപത്തിരണ്ട് റാത്തലും, ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാം. ദിനംപ്രതി നൂറ്റിയെഴുപത് റാത്തൽ, അതായത് പത്തു ഭാരത്തിലധികം സ്വർണമാണ് ഈ രത്നം ഉത്പാദിപ്പിച്ചിരുന്നത്. ഇതിനു പുറമേ ഈ രത്നം പൂജിക്കപ്പെടുന്നിടത്തു ഒരിക്കലും ക്ഷാമമുണ്ടാവുകയില്ലെന്നും വേദഗ്രന്ഥങ്ങൾ പറയുന്നു. അതുമല്ല, ഈ രത്നം ഇരിക്കുന്നിടത്തു മഹാമാരികൾ പോലുള്ള അമംഗളങ്ങൾ ഒന്നും സംഭവിക്കുകയുമില്ല. ഹരേകൃഷ്ണ.